നമസ്കാരം. ധനത്തിൻ്റെ അധിപയാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി. മഹാലക്ഷ്മി ദേവിയെ ആരെല്ലാം പ്രീതിപ്പെടുത്തുന്നുവോ ആ വ്യക്തികളുടെ ജീവിതത്തിൽ നാൾക്ക് നാൾ ഉയർച്ചയായിരിക്കും. അത് സമ്പൽ സമൃദ്ധിയാകാം, തൊഴിൽപരമായ ഉയർച്ചയാകാം. ആ വ്യക്തി ചെയ്യുന്ന ഏതൊരു ശുഭ പ്രവൃത്തിക്കും ഏറ്റവും ഉയർന്ന പ്രതിഫലം, ഏറ്റവും ഉയർച്ച ആ വ്യക്തികൾക്ക് വന്നു ചേരും എന്നാണ് പറയുക. അതിനാൽ മഹാലക്ഷ്മി പ്രീതികരമായ ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മം തന്നെയാണ് ഇത്. ഈ കർമ്മം മഹാലക്ഷ്മി പ്രീതിക്കായി ചെയ്യുന്നതിലൂടെ അഥവാ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് ഫലസിദ്ധി കൈവരിക്കും എന്നുള്ളതാണ് വാസ്തവം. അത് എപ്രകാരമാണ് ചെയ്യേണ്ടത് എന്നും മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ പരിഹാരം ആർക്കും എളുപ്പത്തിൽ തന്നെ ചെയ്യാം. ധനപരമായ പ്രയാസങ്ങൾ നേരിടുന്നവർ, ധനം കൈകളിൽ നിന്നും പല വഴികളിലൂടെ ചെലവായി പോകുന്നവർ, ഇത്തരത്തിൽ ധനം ആവശ്യമുള്ള അല്ലെങ്കിൽ കൈകളിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. എന്നാൽ ഈ കർമ്മം അനുഷ്ഠിക്കുമ്പോൾ പുറത്തുള്ള വ്യക്തികൾ ഈ കാര്യങ്ങൾ കാണാൻ പാടില്ല. മറ്റുള്ളവരെ ശ്രദ്ധ പതിയാത്ത വിധം ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതിനാൽ ഒരിക്കലും ഈ കാര്യം ഞാൻ ചെയ്തു എന്ന രീതിയിൽ പുറമേ പറയുവാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പുവാണ്. കേടുപാടുകൾ സംഭവിക്കാത്തതായ ഗ്രാമ്പുവാണ് ആവശ്യം. ചെയ്യേണ്ടതായ ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. കാരണം സാക്ഷാൽ മഹാലക്ഷ്മി പ്രീതികരമായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിയെ കൃത്യമായി നെയ്വിളക്ക് തെളിയിച്ച് ദേവി മന്ത്രങ്ങൾ ജപിച്ച് ദേവിക്ക് ഫലവർഗ്ഗങ്ങൾ, മധുര പലഹാരങ്ങൾ, പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വീടും രക്ഷപ്പെടാതിരുന്നിട്ടില്ല എന്നതാണ് വാസ്തവം. പല വഴികൾ അവർക്ക് മുൻപിൽ തെളിഞ്ഞ് വരും എന്നതും വാസ്തവം തന്നെയാണ്. നിങ്ങൾ ധനപരമായി അത്രമേൽ താഴ്ന്നു നിൽക്കുന്ന വ്യക്തികളാകാം, പക്ഷേ നിങ്ങൾ രക്ഷപ്പെടും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ആ ശുഭ കാര്യങ്ങളുടെ മുന്നോടി തന്നെയാണ് ഈ ഒരു പ്രവൃത്തി എന്നുകൂടി മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. വെള്ളിയാഴ്ച ദിവസം കുളിച്ച് ശുദ്ധിയോടെ, മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും വീട്ടിൽ വിളക്ക് തെളിയിക്കുക. ഈ വിളക്ക് നെയ്വിളക്കാകാം. 5 തിരിയിട്ട ഭദ്രദീപം തന്നെ തെളിയിക്കാം. ഇനി സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അപ്രകാരം തെളിയിക്കുക.
നിങ്ങളുടെ വീടുകളിൽ മഹാലക്ഷ്മി ചിത്രമുണ്ട് എങ്കിൽ ഏറ്റവും ശുഭം. ഇനിയില്ല എങ്കിൽ ഒരു ചിത്രം വാങ്ങി വയ്ക്കുന്നത് ഉത്തമമാണ്. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ അമ്മയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം വിളക്ക് തെളിയിച്ച് ജപിക്കാവുന്നതാണ്. വിളക്ക് തെളിയിക്കുന്നതോടുകൂടി അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും എന്ന കാര്യവും ഓർക്കണം. വിളക്ക് തെളിയിച്ചതിന് ശേഷം കേടുപാടുകൾ സംഭവിക്കാത്തതായ 5 ഗ്രാമ്പു എടുക്കുക. അതോടൊപ്പം ഒരു ചുവന്ന റോസാ പുഷ്പം കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഈ ചുവന്ന റോസാ പുഷ്പത്തിന് കേടുപാടുകൾ സംഭവിച്ചത് ആകുവാൻ പാടുള്ളതല്ല. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ ചുവന്ന റോസാ പുഷ്പത്തിൻ്റെ ഉള്ളിലേക്ക് ഈ 5 ഗ്രാമ്പു ഇടുക എന്നുള്ളതാണ്. ശേഷം വിളക്കിന് മുൻപിൽ നിങ്ങൾ സമർപ്പിച്ച് ദേവിയുടെ അറിയാവുന്ന നാമങ്ങൾ നിങ്ങൾക്ക് ഈ സമയം ജപിക്കാം. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത ദിവസം വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് തന്നെ ഈ പുഷ്പത്തിലുള്ള ഗ്രാമ്പു എടുത്ത് ഒരു ടിന്നിൽ അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിൽ ഇടുക. ഈ 5 ഗ്രാമ്പുവും എടുത്ത് നിങ്ങൾ പാത്രത്തിലേക്ക് മാറ്റുക. ശേഷം ആ പുഷ്പം നിങ്ങൾ ആരും ചവിട്ടാത്ത ഇടത്ത് കളയുകയോ അല്ലെങ്കിൽ ഒഴുക്കി കളയാനായി മാറ്റിവെക്കുകയോ ചെയ്യാം. ഇത്തരത്തിൽ 5 വെള്ളിയാഴ്ച നിങ്ങൾ മുടക്കം കൂടാതെ ചെയ്യണം. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഇപ്രകാരം നിങ്ങൾ മുടക്കം കൂടാതെ ചെയ്യണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ, അതായത് സ്ത്രീകൾക്ക് ചെയ്യുവാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട് എങ്കിൽ ആ കുടുംബത്തിലെ മറ്റൊരു അംഗത്തിനാണ് എങ്കിലും ഈ കർമ്മം തുടർന്നും ചെയ്യാം. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അത്തരത്തിൽ 5 ആഴ്ച നിങ്ങൾ ഈ കർമ്മം പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ആഴ്ചയും ഇതേപോലെ തന്നെ നിങ്ങൾ വീടുകളിൽ വീണ്ടും വിളക്ക് തെളിയിച്ച് 5 ഗ്രാമ്പു ആ പുഷ്പത്തിനുള്ളിൽ, റോസാ പുഷ്പത്തിനുള്ളിൽ സമർപ്പിച്ച് വയ്ക്കുകയും വീണ്ടും ആ പുഷ്പത്തിൽ നിന്നും ഗ്രാമ്പു എടുത്ത് ഇപ്രകാരം ടിന്നിൽ അടച്ചു വയ്ക്കുക. ഇപ്രകാരം 5 ആഴ്ച നിങ്ങൾ ചെയ്യുമ്പോൾ 25 ഗ്രാമ്പു നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്നും ആ ടിന്നിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, ഒരു മഞ്ഞ നിറത്തിലുള്ള പട്ട് നിങ്ങൾ വീടുകളിൽ വാങ്ങണം. ഒരു ചെറിയ പട്ടാണ് എങ്കിലും മതി. വാങ്ങിയതിന് ശേഷം ഈ 5 ഗ്രാമ്പു, അതായത് 5 ഗ്രാമ്പു വെച്ചിട്ടിരിക്കുന്ന ആ 25 ഗ്രാമ്പു ഒരുമിച്ച് ഈ മഞ്ഞ പട്ടിലേക്ക് ഒരുമിച്ചിടണം. ശേഷം അതൊരു കിഴി പോലെ കെട്ടി നിങ്ങൾക്ക് പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ സൂക്ഷിക്കാവുന്നതാണ്.
ഇനി നിങ്ങൾ കച്ചവട സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ മേശ വലിപ്പിലോ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്നത് എവിടെയാണോ അവിടെയാണ് എങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇപ്രകാരം പണസംബന്ധമായ കാര്യങ്ങൾ വയ്ക്കുന്ന ഇടത്ത് ഇത് സൂക്ഷിക്കാവുന്നതാണ്. വീട്ടിലോ സ്ഥാപനങ്ങളിലോ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ ധനത്തെ കൂടുതലായും നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കും എന്നാണ് പറയുക. മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമാണ്, അനുഗ്രഹമാണ് ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്ക് വന്നു ചേരുക. ഈ കാര്യം തീർച്ചയായും നിങ്ങൾക്ക് ഏവർക്കും ചെയ്യുവാൻ സാധിക്കും. 7 മാസമാണ് ഇതിൻ്റെ കാലാവധി എന്ന കാര്യവും ഓർക്കണം. 7 മാസം തുടർച്ചയായി നിങ്ങൾക്ക് ഇത് പണം സൂക്ഷിക്കുന്ന ഇടത്ത് വയ്ക്കാവുന്നതാണ്. ശേഷം ഇവ ഒഴിവാക്കിയതിന് ശേഷം ആരും ചവിട്ടാത്ത ഇടത്തോ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ജലത്തിലേക്ക് കളയുക എന്നതാണ്. ജലത്തിൽ ഒഴുക്കി കളഞ്ഞതിന് ശേഷം വീണ്ടും ഈ കർമ്മം 1 എന്ന രീതിയിൽ 1 മുതൽ വീണ്ടും അനുഷ്ഠിക്കേണ്ടതാണ്. 5 ആഴ്ച വീണ്ടും ഇപ്രകാരം ഗ്രാമ്പു മാറ്റിവച്ചതിന് ശേഷം ഒരുമിച്ച് വീണ്ടും അത് മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് നിങ്ങളുടെ വീടുകളിലോ പണം സൂക്ഷിക്കുന്ന ഇടത്തോ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ മഹാലക്ഷ്മി പ്രീതി വന്നു ചേരുകയും പ്രകടമായ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹം നിസ്സംശയം നിങ്ങളിൽ വന്നു ചേരും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾക്കത് അനുഭവവേദ്യമായി തീരും എന്നത് വാസ്തവമാണ്. കാരണം അത്രമേൽ വിശേഷപ്പെട്ടതായ ഒരു കർമ്മം തന്നെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ മുൻപ് പരാമർശിച്ചിരുന്നു. എന്നിരുന്നാലും ഒന്നുകൂടി പറയാം. ഈ കർമ്മം നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തീർച്ചയായും ഏറ്റവും അനുകൂലമായ ഫലം ലഭിക്കും. ഈ കർമ്മം ചെയ്ത് ലഭിക്കുന്നതായ ഫലം നഷ്ടമാകുന്നത് ഈ കാര്യം നിങ്ങൾ പുറമേ പറയുന്നതിനാലാണ്. ഇപ്രകാരം പറയുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട ആ ശുഭകരമായ കാര്യങ്ങളുടെ ആ അനുകൂലമായ ഫലങ്ങൾ കുറഞ്ഞു വരും. അതിനാൽ ഒരിക്കലും നിങ്ങൾ പുറമേ പറയുവാൻ പാടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ കർമ്മഫലം അനുസരിച്ച് മറ്റൊരു വ്യക്തിക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതലോ കുറവോ ആയിരിക്കാം നിങ്ങൾക്ക് ലഭിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ചിലപ്പോൾ കർമ്മഫലം നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്ക് കർമ്മഫലം പ്രതികൂലമാണ് എങ്കിൽ 2 തവണ ചെയ്തതിന് ശേഷമായിരിക്കും ഈ അനുകൂലമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുക. അതിനാൽ പൂർണ്ണ വിശ്വാസമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയെ ആരാധിച്ച് വിളക്ക് തെളിയിച്ച് ഈ കർമ്മം നിങ്ങൾ ചെയ്യുക. നിങ്ങൾ വിചാരിക്കുന്നതായ ആ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.